കൊച്ചി ബിനാലെയുടെ കാഴ്ചകളൊക്കെ ആസ്വദിച്ചു വരുന്നതിനിടയിലാണ് നമ്മൾ ഒരു ദമ്പതികളെ ഇവിടെ നിന്ന് പരിചയപ്പെട്ടിട്ടുള്ളത്. ആ, ഇവർ രണ്ടുപേരും വരച്ചിട്ടുള്ള പെയിന്റിങ്സ് ആണ് ഈ കാണുന്നത്. ആ, എന്തായിരുന്നു ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ Shajith.
Smitha.
ആ, എത്ര വർഷമായി ഇങ്ങനെ ഈ ഒരു മേഖലയിൽ എത്തിയിട്ട്?
ഞാനൊരു പത്തിരുപത് വർഷമായി. ഞങ്ങൾ പഠനമെല്ലാം ഇതിൽ തന്നെയായിരുന്നു. അക്കാഡമി അല്ല, ബി എഫ് എയും എം എഫ് എയും എല്ലാം ഇതിൽ തന്നെ, Painting തന്നെയായിരുന്നു. അങ്ങനെ പത്തിരുപത് വർഷമായി. അപ്പം പല മേഖലയിലും ഇപ്പം സ്റ്റേറ്റ് ലെവലിലും അല്ലാതെ ഇൻ്റർനാഷണലായിട്ട് എക്സിബിഷനൊക്കെ നടത്തിക്കൊണ്ട് വരികയാണ്. ആ സമയത്താണ് ബിനാലിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനുള്ളൊരവസരം നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും വലിയ ചിത്രമാണെന്ന് തോന്നുന്നു കൂട്ടത്തിൽ. ഒരു അമ്പതടിയുള്ള ഒരു വർക്കാണിത് ശരിക്കും. ഞാൻ Kannur ജില്ലയിലാണ്. Kannur ജില്ലയിലെ ഞാൻ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് മലബാറിൻ്റെ പാരിസ്ഥിതികമായിട്ടുള്ള വിഷയങ്ങൾ തന്നെയാണ് എൻ്റെ പെയിൻറ്റിങ്ങിൽ വരുന്നത്. അതിൽ വൈപ്പിംഗ് ഔട്ട് സീരീസിലെ രണ്ട് വർക്കുകൾ, ഒരു ചെറിയ വർക്കും ഒരു വലിയ വർക്കും എന്നുള്ള നിലയിലാണ് ഞാൻ പ്രസൻറ്റ് ചെയ്തിട്ടുള്ളത്.
എങ്ങനെയായിരുന്നു ഈ ഒരു ചിത്രകലയിലേക്കുള്ള ഒരു വരവ്? എങ്ങനെയായിരുന്നു? വാട്ടർ കളറാണ് ചെയ്യുന്നതെന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിലേക്ക് എത്തിപ്പെട്ടത് എങ്ങനെയാ?
അപ്പോൾ ഞാനും ഇതേ കണക്ക് പത്ത് ഇരുപത് വർഷമായിട്ട് വർക്ക് Painting ചിത്രകലയിലുണ്ട്. ഇപ്പോൾ ചെറിയ സമയം മുതലേ, കുട്ടിക്കാലം മുതലേ ചിത്രങ്ങൾ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നീട് ഫൈൻ ആർട്സ് കോളേജ് കഴിയും അങ്ങനെ മേഖലയിലേക്ക് തന്നെ എത്തുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ എൻ്റെ ചിത്രങ്ങളെന്ന് പറയുന്നത് എൻ്റെ ഒരു ഗ്രാമത്തിൻ്റെ എന്ന് വെച്ചാൽ ഒരു നാടിൻ്റെ ഒരു പ്രധാന തൊഴിലുമായി ബന്ധപ്പെട്ടിട്ടായിരുന്നു. എന്ന് വെച്ചാൽ എൻ്റെ ഒരു നാടെന്ന് പറയുന്നത് അഷ്ടമുടി കായലിൻ്റെ തീരപ്രദേശമാണ്. അതുകൊണ്ട് തന്നെ അവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ജോലിയെന്ന് പറയുന്നത് കയർ വിരിയായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ ഒരു പക്ഷേ ആ നാട്ടിലുള്ള എല്ലാ മനുഷ്യരുടെയും ഉള്ളിലുള്ള ഒരു താളം എന്ന് പറയുന്നത് അതിൻ്റെ ഒരു താളമായിരിക്കാമെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ ചിത്രകലയോടൊപ്പം തന്നെ പെർഫോമിങ് ആർട്ടും വളരെയധികം ഇഷ്ടമുള്ള ഒരാളാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ ചിത്രത്തിൽ അതിൻ്റെ ഒരു സ്വാധീനം ഉണ്ട്. അപ്പോൾ ചിത്രത്തിൽ എൻ്റെ പരിസരത്തുള്ള വസ്തുക്കൾ, ആളുകൾ, അല്ലെങ്കിൽ ആ ഒരു സ്പേസ് തന്നെ ഒരേ സമയം ഒരു പെർഫോമിങ് ഏരിയ ആ പോലെ ചിത്രീകരിക്കുക എന്നുള്ളത് അങ്ങനെയാണ് ചിത്രം ചെയ്തിരിക്കുന്നത്. പിന്നീട് അതിൻ്റെ ഭാഗമായിട്ടുള്ളൊരു തിയേറ്റർ പെർഫോമൻസ് ഞങ്ങളൊരു ഗ്രൂപ്പ് ഇവിടെ ചെയ്യുന്നുണ്ട്. ഞാൻ നമ്മുടെ നാട്ടിൽ തന്നെ ഉള്ളൊരു സാംസ്കാരിക സംഘടനയുടെ ഭാഗമായിട്ടാണ് പെർഫോമൻസിലേക്ക് എത്തിച്ചേരുന്നത്. പ്രകാശ് കലാകേന്ദ്രം. അപ്പം നമ്മളുമായിട്ട് ബന്ധപ്പെട്ട പ്രകാശ് കലാകേന്ദ്രത്തിലുള്ള നമ്മുടെ സുഹൃത്തുക്കളും കൂടി ചേർന്നിട്ടൊരു ഗ്രൂപ്പ് പെർഫോമൻസ് ഇവിടെ ബിനാലെയുടെ ഭാഗമായിട്ട് അവതരിപ്പിക്കുകയാണ്.
എത്ര സമയമെടുത്തു ഇങ്ങനെ ഒരു ചിത്രം വരച്ച് പൂർത്തിയാക്കാനായിട്ട്? കാണുമ്പോൾ തന്നെ നമുക്കറിയാം അത്യ- നല്ല ഡീറ്റെയിലിംഗ് ഒക്കെ കൊടുത്ത് ചെയ്തൊരു വർക്കാണ്. അപ്പോൾ ഏകദേശം എത്ര ദിവസങ്ങൾ എടുത്തിട്ടുണ്ട്?
ഇതൊരു രണ്ട് മാസത്തോളം എടുത്തു. അപ്പം നമ്മൾ നമ്മൾ ഈ ലിസ്റ്റിൽ പാനലിൽ വരുന്ന സമയം മുതൽ പിന്നെ നമ്മളിതിൻ്റെ പ്രിപ്പറേഷനിലാണ്. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റു ശ്രദ്ധേയമായിട്ടുള്ള രീതിയിൽ ചെയ്യണം എന്നുള്ളത് കൊണ്ട് തന്നെ. അപ്പോൾ ഇതിൻ്റെ ഏകദേശം ഒരു അളവ് എന്ന് പറയുന്നത് അമ്പത് അടിയാണ്. അമ്പതടി നീളവും പത്തടി ഹൈറ്റും എന്നുള്ളത്, അതായത് രണ്ടാൾ പൊക്കം വരും ആ പെയിൻറ്റിങ്ങിൻ്റേത്. അപ്പോൾ അതിനെ ഞാൻ വളരെ പെട്ടെന്ന് ചെയ്യുന്ന ഒരു രീതിയാണ് നമ്മൾ പലപ്പോഴും. പക്ഷേ ഇത് കുറച്ചുകൂടെ സമയം കൂടി എടുത്തിട്ട് ഏകദേശം രണ്ട് മാസത്തോളം എടുത്തുകൊണ്ട് വർക്ക് ചെയ്തിട്ടുള്ളതാണ്. നമുക്ക് കൂടുതൽ നമ്മളിപ്പോൾ ഒരു എന്താ പറയുക, ഒരു ഒരു കാര്യം പറയാൻ ആ ചിത്രത്തിനപ്പുറത്തേക്ക് ഒരു ഭാഷയില്ല എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. കാര്യം നമ്മളൊരു നോവലോ കഥയോ കവിതയോ വായിക്കുന്നതിനപ്പുറത്തേക്ക് ഒരു ചിത്രത്തിൽ തന്നെയും അവർക്ക് കാഴ്ചക്കാരനിലേക്ക് പലതരം ഇമോഷൻസ്, ഓർമ്മകൾ, അനുഭവങ്ങൾ, രുചികൾ, അങ്ങനെ പലതും കൊണ്ടുവരാൻ ചില പെയിൻറ്റിങ്ങുകൾക്ക് സാധിക്കും. അത്തരം സാധ്യതകളെ അന്വേഷിച്ചിട്ടുള്ളൊരു യാത്രയാണ് ശരിക്കും പറഞ്ഞാൽ.
ജോലിക്ക് താളമുണ്ടായപ്പോൾ അവ നാടൻ ശീലുകളായി മാറി. നാടൻ ശീലുകളിൽ നിന്ന് കലയുണ്ടായി, കലാകാരന്മാരുണ്ടായി, ജീവനും ജീവിതവും കലയാക്കി മാറ്റിയവരുമുണ്ടായി. കലയിൽ പരസ്പരം ചേർത്ത് പിടിക്കലുകളുണ്ട്, ചേർന്നു നിൽക്കലുകളും. തൊഴിൽ ആസ്വദിക്കപ്പെടുമ്പോൾ അത് സ്നേഹത്തിന്റെ നീരുറവയൊഴുകുന്ന പാക്കളമാകുന്നു.
ഈ ഓപ്പണിംഗ് ദിവസം മുതൽ ഇതുവരെയും ഇങ്ങനെ ആൾക്കാർ വന്നുകൊണ്ടേയിരിക്കുകയാണ്. വ്യത്യസ്തമായിട്ടുള്ള പലതരത്തിലുള്ള ആൾക്കാർ വരുന്നുണ്ട്. ഓരോ ആൾക്കാരും ഓരോ അനുഭവങ്ങളാണ് നമുക്ക്. അത് എപ്പോഴും അങ്ങനെയാണല്ലോ. അതുപോലെ ഗ്യാലറിസ്റ്റുകൾ, പുറത്തുനിന്നുള്ളൊരു ഗ്യാലറിസ്റ്റുകൾ, അവരുടെ സമീപനങ്ങൾ, തുടർന്നുള്ള നമ്മളെ യാത്രയിൽ ഇത് ഏറ്റവും പ്രധാനപ്പെട്ട നാഴികക്കല്ലാകും തന്നെ വിചാരിക്കുകയാണ്. ഈ ബിനാലെ അതിൻ്റെ അകത്ത് ഉൾപ്പെട്ട ആർട്ടിസ്റ്റുകൾ, അതിൻ്റെ കൂടെ ചേർന്ന് നിൽക്കുന്ന നമ്മുടെ പിന്നെ അനുഭവങ്ങൾ, ഇതെല്ലാം വരുന്ന ആളുകളിൽ വലിയൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. നമ്മുടെ പ്രാക്ടീസിനും അത് മുതൽക്കൂട്ടാവും.
ബിനാലെ കാഴ്ചകൾക്കിടെ അക്ഷയ ദിലീപ് പകർത്തിയ ചിത്രങ്ങൾക്കൊപ്പം വിജിത, Kerala വിഷൻ ന്യൂസ്, കൊച്ചി.